അൻപത് വർഷത്തിനു ശേഷം വിൻസെൻഷ്യൻസ് ഒത്തുകൂടി. പാലാ സെന്റ് വിൻസെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ എസ് എസ് എൽ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ബാച്ചിലെ വിദ്യാർത്ഥികൾ വിൻസെൻഷ്യൻസ് എഴുപത്തിയഞ്ച് ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ബാച്ചിലെ അറുപത്തിനാല് പേരിൽ നാൽപ്പത്തിയഞ്ച് പേർ സംഗമത്തിൽ പങ്കെടുത്തു.
അധ്യാപകരായ ഫാദർ ലുഡോവിക് കെ എൽ ഉലഹന്നാൻ, V J Thomas, P A Mathew Cherian Padavil തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ബാച്ചിലെ അറുപത്തിനാല് പേരിൽ നാൽപ്പത്തി അഞ്ച് പേർ സംഗമത്തിൽ പങ്കെടുത്തു. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസ്, മുൻ ആർമി ജനറൽ മാത്യൂസ് കൊട്ടാരം ഉൾപ്പെടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ് കുടുംബസമേതം സംഗമത്തിൽ പങ്കെടുത്തത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ക്ലാസ് റൂമുകളിലെ കഥകളും തമാശകളും പങ്കുവച്ച് ബാല്യ കൗമാരങ്ങളിലേക്ക് ഇറങ്ങി എല്ലാവരും വിദ്യാർത്ഥികളായി. രണ്ടു ദിവസത്തെ പരിപാടിക്ക് ശേഷം വീണ്ടും ഒരു കലാലയ വർഷം പിന്നിട്ട അനുഭവമായിരുന്നുവെന്ന് അവർ പ്രതികരിച്ചു. ആ ബാച്ചിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥികളായിരുന്നു എന്ന് അധ്യാപകരും പറഞ്ഞു. കുടുംബസമേതമാണ് എല്ലാവരും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെത്തിയത്. മൈക്കിൾ മാത്യൂസ് കൊട്ടാരം, ബാബു ജോസഫ് ഐപ്പൻ പറമ്പിൽ കുന്നേൽ, ജോജി തോമസ് മുഴയിൽ, സണ്ണി ജോസഫ് പഞ്ഞിക്കുന്നേൽ, ടി ജെ തോമസ്, ജോസ് പാലോലിൽ, ജോസഫ് മൈക്കിൾ തോട്ടുങ്കൽ, സിറിയ ക്രിസ്റ്റഫർ, തോമസ് തെക്കൽ, ജേക്കബ് ജോർജ്, ജെയിംസ് വടക്കൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. I four U news, Pala.